ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആട്ടിൻകൂട് വിൽപ്പനയ്ക്കുള്ളതാണ്. കോട്ടക്കൽ രണ്ടത്താണിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോട്ടക്കൽ രണ്ടത്താണിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ചെറിയ രീതിയിൽ ആടിനെ വളർത്തുന്നവർക്കാണെങ്കിലും ഒരുപാട് ആടുകളെ വളർത്തുന്നവർക്ക് ഒന്നോ രണ്ടോ എണ്ണത്തിനെ മാറ്റിയിടണമെങ്കിലൊക്കെ വാങ്ങിക്കാവുന്നതാണ്. പുൽത്തൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കുറച്ച് താഴെയാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ച് കല്ലൊക്കെ അടുക്കി വെച്ച് രണ്ടോ മൂന്നോ കല്ലടുക്കിയിട്ട് അതിന് മുകളിൽ വെച്ചാൽ കുറച്ചും കൂടെ ഹൈറ്റിലൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ വളർത്തുമൃഗങ്ങളോ പക്ഷികളോ മറ്റു ഉപകരണങ്ങളോ ഏതുമാവട്ടെ നിങ്ങൾക്ക് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ നേരിട്ട് മറ്റുള്ളവരിലേക്ക് കച്ചവടം നടത്താം. അപ്പോൾ ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.